ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ചുരിദാറിൻ്റെ സ്ലിറ്റിൽ ഇതുപോലെ പൈപ്പിംഗ് ത്രെഡ് വെച്ച് നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പൈപ്പിംഗ് ചെയ്തെടുക്കുന്നതെന്ന് കേട്ടോ, നല്ല വൃത്തിയോടുകൂടി എങ്ങനെയാണ് ഈ ഒരു പൈപ്പിംഗ് ചെയ്തെടുക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ചെയ്യാം, അല്ലെങ്കിൽ ഹെമ്മിങ് ചെയ്തിട്ടും നമുക്കിത് ചെയ്യാവുന്നതാണ്. ഈ ഒരു സൈഡ് വശം നമുക്കത് സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മളുള്ളത്. അതുപോലെ തന്നെ ബോട്ടം ഭാഗം നമ്മൾ അല്പം വീതിയിലാണ് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇവിടെ വരെയാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ തയ്യൽ തുമ്പ് എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത് 1.25 ഇഞ്ചാണ്. അതുപോലെ തന്നെ ഇവിടെ 1.25 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ് കഴിഞ്ഞ ആ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്യുക കേട്ടോ. നമ്മുടെ ബോട്ടം ഭാഗത്തേക്ക് ഇതുപോലെ ഒരു മടക്ക് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കി നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. ഇത് നിങ്ങൾക്ക് കോട്ടൺ തുണിയാണെങ്കിൽ ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ പോളിസ്റ്റർ തുണിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ അതിൽ കറക്റ്റായി നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു പൈപ്പിംഗ് തയ്ക്കുവാൻ വേണ്ടി നമ്മളൊരു 1.25 ഇഞ്ച് വീതിയിലുള്ളൊരു പീസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിവിടെ പൈപ്പും ത്രെഡ് ഇട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു പ്രഷർ ഫൂട്ട് ഒന്ന് നമ്മൾ മാറ്റുകയാണ്. നമ്മളത് ചേഞ്ച് ചെയ്ത് കൊടുക്കണം, സിംഗിൾ ഫൂട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ സിംഗിൾ ഫൂട്ട് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതുപോലെ വെച്ച് നമ്മുടെ ഈ ഒരു ഭാഗം കണ്ടോ, ഇതുപോലെ വെച്ച് ഈ ഒരു ത്രെഡിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ നേരെ പകുതിയായി തുണിയെ മടക്കി നമ്മളിവിടെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കറക്റ്റായി നമുക്കത് സൈഡിൽ കൂടി തന്നെ കിട്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മളിത് ആവശ്യമുള്ള നീളത്തിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ നമുക്ക് പൈപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ച നമ്മുടെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം കേട്ടോ, ഇതുപോലെ രണ്ട് ഭാഗത്തേക്ക് പ്രസ് ചെയ്ത് വെച്ച ഭാഗമാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക കേട്ടോ. നമുക്ക് ഇതുപോലെ രണ്ട് ഭാഗത്തേക്കും തുറന്നു വരുന്ന രീതിയിൽ നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗം കിട്ടും. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്തെ കേട്ടോ, ഈ ഒരു ഭാഗത്ത് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ മാർക്കിംഗ് വരുന്നത് കണ്ടോ, ഇതുപോലെ മാർക്കിംഗ് ചെയ്ത ഭാഗത്തെ ഇങ്ങനെ പിടിക്കുക കേട്ടോ. നമുക്ക് നല്ല വശം മുകളിൽ വരുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗം നമുക്ക് കാണുക. ഇനി നമ്മൾ ഈ ഒരു മാർക്കിങ്ങിന് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു പൈപ്പിങ്ങിനെ വെച്ച് കൊടുക്കുക കേട്ടോ. പൈപ്പിങ്ങിനെ വെച്ച് കൊടുത്ത് നമ്മളിനി ഈ ഒരു തുണിയെ ഇതുപോലെ മടക്കി ഈ ഒരു പൈപ്പിങ്ങിൻ്റെ മുകളിലേക്ക് കണ്ടോ, നമുക്ക് ആ ഒരു പൈപ്പിംഗ് ചെയ്തിട്ടുള്ള ഭാഗത്തിന് കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മളിതിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക.
കേട്ടോ. ഈ ഒരു പൈപ്പിംഗ് കറക്റ്റായിട്ട് നേരെ വെച്ച് പിടിക്കണം. എന്നിട്ട് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മുടെ സ്ലിറ്റിൻ്റെ ഈ ഓപ്പൺ വരുന്ന ഭാഗമില്ലേ, അതിനേക്കാൾ 1 ഇഞ്ച് മുകളിലെങ്കിലും വെച്ച് നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഇപ്പോൾ നമ്മുടെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഓപ്പണിനേക്കാൾ 1 ഇഞ്ച് മുകളിൽ വെച്ചിട്ടാണ് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റിയത്. ഇപ്പോൾ നമ്മൾ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് ഇതുപോലെ പൈപ്പിംഗ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത് നേരെ തിരിച്ച് ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടില്ലേ, അതിന് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു നൂല് വണ്ണം ഇവിടെ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട് നമ്മളിവിടെ ഈ ഒരു പീസിനെ ഇവിടെ ഒന്ന് തയ്ച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇത് നമുക്ക് മടക്കുവാൻ വേണ്ടിയുള്ള എളുപ്പത്തിന് വേണ്ടി ഒന്ന് ഇവിടെ ഒന്ന് തയ്ച്ച് പിടിപ്പിക്കുകയാണ്. അതിനുശേഷം ഇതുപോലെ നമ്മൾ ആദ്യത്തെ ഭാഗത്ത് ചെയ്തതുപോലെ കറക്റ്റായിട്ട് നിങ്ങൾ ഇതുപോലെ മടക്കി ആ ഒരു പൈപ്പിങ്ങിന് കറക്റ്റായി വെച്ച് കൊടുക്കുക കണ്ടോ. നമ്മൾ ആ ഒരു മാർക്കിംഗ് കണ്ടോ, നമ്മൾ ആ ഒരു ഫോൾഡ് ചെയ്ത് വെച്ച മാർക്കിങ്, ആ ഒരു മാർക്കിങ്ങിന് കറക്റ്റായിട്ടാണ് ഈ ഒരു പൈപ്പിംഗ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ മടക്കി തയ്ക്കുക കേട്ടോ. ഇതുപോലെ കറക്റ്റ് ഇതുപോലെ. അപ്പോൾ നമുക്ക് ആ ഒരു തയ്യൽ തുമ്പൊക്കെ കറക്റ്റ് കവർ ചെയ്ത് കിട്ടും കണ്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു സ്റ്റിച്ചിങ് നമ്മളിവിടെ പൈപ്പിംഗ് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ സൈഡ് വശമുണ്ടല്ലോ, ഈ ഒരു നമ്മൾ മടക്കി തയ്ച്ചിട്ടുള്ള ആ ഒരു സൈഡ് വശം നമുക്കത് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മളിതിൻ്റെ ഈ ഒരു ഭാഗത്ത് കേട്ടോ, ഈ ഒരു എക്സ്ട്രാ വരുന്ന ഈ ഒരു ഭാഗം മടക്കി തയ്ച്ചിരിക്കുന്ന ഭാഗത്തെ ഇതുപോലെ വെച്ച് ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം. ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കുന്നു കേട്ടോ. നമുക്കത് കറക്റ്റ് നമ്മുടെ അവിടെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഒരു ഓപ്പണിൻ്റെ ഭാഗത്ത് കറക്റ്റ് നമ്മളവിടെ സ്റ്റിച്ചിങ് നിർത്തി. ഇനി നമുക്കിവിടെ നിന്ന് താഴോട്ടേക്കും നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ നമ്മൾ പൈപ്പിങ് ഒന്നിന് മുകളിൽ ഒന്നായി കയറി നിൽക്കാതെ ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് കറക്റ്റ് നമ്മുടെ ആ ഒരു കോണിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക.
കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പം നമുക്കിത് കണ്ടോ, ഈ ഒരു പൈപ്പിംഗ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശം കണ്ടോ, ഇവിടെ കണ്ടോ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം കൂടി നമുക്ക് തയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കത് ഹെമ്മിങ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തയ്ച്ചെടുക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിത് തയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് ഹെമ്മിങ് ചെയ്തെടുക്കാം. അത് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മുടെ ആ ഒരു മടക്കിന് കറക്റ്റായിട്ട് നമ്മൾ ആ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മടക്കിന് കറക്റ്റായി നമ്മുടെ സാധാരണ സ്ലിറ്റിൻ്റെ ഒക്കെ സൈഡ് വശത്ത് വരുന്നത് പോലെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്കിവിടെ നിന്ന് താഴോട്ടേക്ക് നമ്മുടെ രണ്ടാമത്തെ ഭാഗത്തും ഇതുപോലെ വെച്ച് കറക്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കേട്ടോ, അപ്പോൾ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്കിതിൻ്റെ ബോട്ടം ഭാഗം നമുക്ക് തയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തു. നമുക്ക് ഈ ഒരു കോർണറൊക്കെ കണ്ടോ, നല്ല വൃത്തിയോടുകൂടി തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഈ ഒരു ബോട്ടം ഭാഗം നമുക്ക് എത്രയാണോ വീതിയിൽ, നമുക്കിത് കൂടുതലും വീതിയിൽ തയ്ക്കുന്നതാണ് ഭംഗിയുണ്ടാകുക. അപ്പോൾ നമ്മളിത് അല്പം വീതി കൂട്ടിയിട്ടാണ് ഇത് തയ്ച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ രീതിയിൽ നിങ്ങൾക്ക് തയ്ച്ചെടുക്കാം, ചെറിയ വീതിയിലും തയ്ച്ചെടുക്കാം. ഇനി നമ്മളിതുപോലെ ഇവിടെ നിന്ന് ഈ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ തയ്ച്ച് ഇവിടെ നമ്മുടെ ബോട്ടം ഭാഗവും നമുക്ക് അതേ രീതിയിൽ നമുക്ക് ഒരു സൈഡിലേക്ക് തയ്ച്ചെടുക്കാം. കേട്ടോ, ഇതുപോലെ ഒരേ രീതിയിൽ ഇതുപോലെ നമ്മുടെ ബോട്ടം ഭാഗം തയ്ച്ചെടുക്കാം. ഇനി അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് ആ ഒരു ഭാഗവും നമുക്കിതുപോലെ കറക്റ്റായി ഫോൾഡ് ചെയ്ത് വെക്കുക. തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് കറക്റ്റ് മടക്കി വെച്ച് ഇവിടെ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കേട്ടോ, ഇതുപോലെ കറക്റ്റ് വെച്ച് ഇവിടെ നിന്ന് നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ നമുക്കിതും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഉൾവശമാണിത്. അപ്പോൾ നല്ല വശമാണ് നമുക്ക് ഇതുപോലെയാണ് ഉണ്ടാവുക. നല്ല വശം നമുക്ക് കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് നല്ല വശം കിട്ടുക. അപ്പോൾ നമുക്കിതിൻ്റെ സൈഡിലുള്ള തയ്യൽ തുമ്പൊക്കെ പുറത്ത് കാണാത്ത രീതിയിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഉൾവശമൊക്കെ കണ്ടോ, ഉൾവശം നമുക്കിതുപോലെ കറക്റ്റ് നമ്മുടെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അതുപോലെ നമുക്ക് നല്ല വശം കണ്ടോ, ഈ ഒരു സൈഡ് വശം നമുക്ക് ഹെമ്മിങ് ചെയ്യുകയൊക്കെ ചെയ്യാം. ഹെമ്മിങ് ചെയ്ത് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഏതാണോ നിങ്ങൾക്കിഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമ്മളിത് ബോട്ടം ഭാഗം നമ്മൾ അല്പം വീതി കൂട്ടിയിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.